Hi friends, Ethojanmakalpanayilയുടെ പുതുപുത്തൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അശ്വിൻ ശ്രുതിയോട് പറയുന്നുണ്ട്, നിന്നെ സപ്പോർട്ട് ചെയ്തതിന് മിനിമം ഒരു thanks എങ്കിലും പറയേണ്ടത് നിൻ്റെ മര്യാദയാണെന്ന് പറയുമ്പോൾ ശ്രുതി അശ്വിൻ്റെ കണ്ണുകളിലേക്ക് ഇങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. അതിനുശേഷം അമ്മായിയാണെങ്കിൽ മനോരമയുടെ അടുത്ത് ചെന്നിട്ട് അശ്വിൻ സാറും ശ്രുതിയൊക്കെ ഡാൻസ് കളിച്ചെങ്കിലും എൻ്റെ മനസ്സിൽ ഇപ്പോഴും ഉള്ളത് നിങ്ങളുടെ ആ പെർഫോമൻസാണ്, എന്താ മിന്നൽ പ്രകടനം. ഓ thanks, അങ്ങനെ ഞാൻ വേണമെന്ന് വെച്ച് ചെയ്തതൊന്നുമല്ല, പിന്നെ പിള്ളേർ നിർബന്ധിച്ചപ്പോൾ എന്ന് പറയുമ്പോൾ ഓ അതെനിക്ക് മനസ്സിലായി, എങ്കിലും ആ പ്രകടനത്തിന് മുമ്പിൽ മനോരമയെ അംഗീകരിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് കൊടു കൈ എന്ന് പറയണേ. അപ്പോൾ കൈയൊക്കെ പിടിച്ചിട്ട് അമ്മായി എന്തോ കയ്യിൽ തേക്കുകയാണ് കേട്ടോ. അപ്പോൾ മനോരമ കൈ കൊടുത്തുകൊണ്ട് പറയുന്നുണ്ട്, ഞാൻ വിചാരിച്ചതുപോലെ തന്നെ ഇവർക്ക് എന്നെ തീരെ സംശയമില്ല എന്ന് പറയുമ്പോൾ അമ്മായി അവിടെ നിന്ന് പറയുന്നുണ്ട്, മനോരമയുടെ മേക്കപ്പും ഡാൻസും ഒന്നിനൊന്ന് മെച്ചായിരുന്നു. അയ്യോ അത്രയ്ക്കൊന്നും ഞാൻ മേക്കപ്പ് ചെയ്യാറില്ല, ലൈറ്റ് ആൻഡ് ഹെവി മേക്കപ്പ് ആണോ, എന്നാലും സ്റ്റേജ് കയറിയപ്പോൾ സിനിമാ നടിയെ പോലെ തോന്നിയിരുന്നു. ആണോ thank you എന്നൊക്കെ പറയുമ്പോൾ ദേ ഇതെന്താ മുഖത്ത് എന്താ ഇവിടെ എന്തോ പറ്റിയിരിക്കുന്നു, അതൊന്ന് തുടച്ചേക്ക് എന്ന് പറയുമ്പോൾ മനോരമ മുഖത്ത് തുടയ്ക്കുകയാണേ. ദേ ഇപ്പുറത്തും ഉണ്ട്, അങ്ങനെ അവിടെയും തുടയ്ക്കും. അപ്പം അമ്മായി പറയുന്നുണ്ട് മൊത്തം ഒന്ന് തുടച്ചേക്ക്, അല്ലെങ്കിൽ എല്ലായിടത്തും പടരും. ഓ ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് മൊത്തം ഇങ്ങനെ തുടയ്ക്കാൻ കേട്ടോ, മൊത്തം ഒരു കരിയാവുകയാണേ മുഖത്ത്. എന്നാൽ പിന്നെ ഞാനങ്ങോട്ട് പോട്ടെ. ദേ ശ്രുതിയുടെ കല്യാണത്തിന് ഇതിനേക്കാൾ നന്നായി പെർഫോം ചെയ്യണേ, അത് ഞാൻ ഏറ്റു എന്ന് പറഞ്ഞ അമ്മായി അങ്ങ് പോവാട്ടോ. അപ്പോഴാണ് നമ്മുടെ മോഹനായിട്ട് അങ്ങോട്ടേക്ക് വരുന്നത്. എന്താ മനോരമ അവർ പറഞ്ഞത്? ആ മണ്ടിയെ എന്നെ കൺഗ്രാറ്റുലേഷൻ ചെയ്യാൻ വന്നതാന്ന് പറയുമ്പോൾ മോഹനേട്ടൻ ചോദിക്കുന്നുണ്ട്, എന്താ മുഖത്ത് പറ്റിയത്, ആരാ നിന്റെ മുഖത്ത് കരി വാരി തേച്ചത്, നിങ്ങളായിരിക്കും, വേറെ ആരാ എന്ന് ചോദിക്കുമ്പോൾ ഇതിലൊന്ന് നോക്കിക്കേ എന്ന് പറഞ്ഞിട്ട് ഫോൺ എടുത്ത് കാണിച്ചു കൊടുക്കണേ. അയ്യോ ഇതെന്താ പറ്റിയേ മോഹനേട്ടാ, എൻ്റെ മേക്കപ്പ് ഇതെന്താ പറ്റിയേ, എൻ്റെ my God. അപ്പോൾ മനോരമയ്ക്ക് മനസ്സിലാവുന്നുണ്ട് അമ്മായിയുടെ കാര്യം. അപ്പം അമ്മായിനെ നോക്കിയിട്ട് പറയുന്നുണ്ട്, മോഹനേട്ടാ മോഹനേട്ടാ, Manorama cool down cool down എന്ന് പറയട്ടോ സ്വന്തം മനസ്സിനോട് തന്നെ. തുടർന്ന് നമ്മുടെ ശ്രുതിയോട് thanks പറയാൻ വേണ്ടിയിട്ട് പറയുമ്പോൾ ഒന്നും മിണ്ടാതെ നിൽക്കല്ലേ. അപ്പോൾ അശ്വിൻ പറയുന്നുണ്ട്, അല്ലേലും മര്യാദ ആരോട് എപ്പോൾ കാണിക്കണം എന്ന് നിനക്കറിയില്ലല്ലോ, നീ എന്നെ അനുകരിക്കാൻ ശ്രമിച്ചു, അത് നിന്നിലെ എൻ്റെ ഒരു വേർഷൻ മാത്രമാണ്, എൻ്റെ യഥാർത്ഥ വേർഷൻ എന്താണെന്ന് അറിയണമെങ്കിൽ ഹൃദയം ഉണ്ടായാൽ മാത്രം പോരാ. പിന്നെ എന്താ വേണ്ടത് സാർ, ആ തലച്ചോറിൽ ഇപ്പോൾ എന്താ തെളിയുന്നതെന്ന് ചോദിക്കുമ്പോൾ നീ ഇപ്പോൾ ആലോചിക്കുന്നത് എന്താന്നൊക്കെ എനിക്കറിയാം, ഞാൻ പറയട്ടെ എന്ന് ചോദിക്കുമ്പോൾ ശ്രുതി ആ എന്ന് പറയണേ, അല്ലെങ്കിൽ വേണ്ട എനിക്കിപ്പോൾ നിന്നോട് സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് പറയണേ. കാരണം അങ്ങനെയൊന്നുമില്ല. അപ്പോൾ ഈ തലച്ചോറിലൊന്നും ഇല്ലേ ദേ എന്ന് പറയുമ്പോൾ അല്ല ഈ തലയിലൊന്നും ഇല്ലേ എന്നാ ചോദിച്ചത് എന്ന് പറയണേ. ഇതാ നിനക്ക് ഒരു കാര്യം പറഞ്ഞാൽ വ്യക്തമായിട്ട് മനസ്സിലാക്കാനും പ്രവൃത്തിയിൽ കൊണ്ടുവരാനൊന്നും അറിയില്ല എന്ന് പറയുന്നത്. നീ വെറുമൊരു സെൻറ്റിമെൻ്റൽ ക്യാരക്ടർ മാത്രമാണ്. അപ്പോൾ നിങ്ങളാരാ? ഞാൻ ASR എന്ന് പറയുമ്പോൾ ശ്രുതി അങ്ങ് ചിരിച്ചു പോവാട്ടോ. അപ്പോൾ അശ്വിനും ചിരി വരുന്നുണ്ടേ. അപ്പോൾ അശ്വിൻ പറയുന്നത് ഓക്കെ then come on, വേഗം മാറ്റിയിട്ട് വാ, അവിടെ റിസൾട്ട് അനൗൺസ് ചെയ്യാനായി എന്ന് പറഞ്ഞ് അശ്വിൻ അങ്ങ് പോവാട്ടോ. അപ്പോൾ ശ്രുതി ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ്.
അങ്ങനെ അഞ്ജലി അവിടെ നിന്ന് അനൗൺസ് ചെയ്യണേ, വരൻ്റെയും വധുവിൻ്റെയും കുടുംബത്തിന് ലഭിച്ച സ്കോർ നില എന്താണെന്ന് നമുക്ക് നോക്കണ്ടേ. ആദ്യം വരൻ്റെ കുടുംബത്തിന് ലഭിച്ച സ്കോർ 23 പോയിന്റ് എന്ന് പറയുമ്പോൾ എല്ലാവരും ക്ലാപ്പ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം വധുവിൻ്റെ കുടുംബത്തിന് ലഭിച്ച സ്കോർ ആർക്കെങ്കിലും ഗസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് മുന്നോട്ട് വന്നിട്ട് ശ്രുതിലക്ഷ്മിക്ക് ലഭിച്ച പോയിന്റ് എന്ന് പറഞ്ഞിട്ട് എല്ലാവരെയും മുഖത്തേക്ക് നോക്കുമ്പോൾ എല്ലാവർക്കും ദേഷ്യം പിടിക്കുന്ന കേട്ടോ കാണുന്നത്. അപ്പോൾ എനിക്ക് അല്ല ആരെങ്കിലും ഗസ് ചെയ്തോളൂ എന്ന് പറഞ്ഞ് ബാക്കോട്ട് പോവാണേ. അല്ലെങ്കിൽ വേണ്ട ചേച്ചി തന്നെ ഗസ് ചെയ്തോളൂ എന്ന് പറയണേ. അങ്ങനെ അഞ്ജലി ഇത് അനൗൺസ് ചെയ്യാണ്, ശ്രുതിയുടെയും രാധാൻ്റിയുടെയും ഡാൻസിന് കിട്ടിയ പോയിന്റ്സ് 24 പോയിന്റ് എന്ന് പറയണേ. അപ്പോൾ ശ്രുതിയൊക്കെ സന്തോഷം കൊണ്ട് തുള്ളി ചാടുകയാണ് കേട്ടോ. അശ്വിനാകെ ഞെട്ടിയെങ്കിലും പിന്നെ ഇങ്ങനെ ചിരിക്കുന്നുണ്ട് കേട്ടോ. ഇന്നത്തെ സംഗീത പരിപാടിയിലെ ബെസ്റ്റ് പെർഫോമർ ശ്രുതികുമാരി ലക്ഷ്മി എന്ന് പറയുമ്പോഴും അശ്വിൻ ഇങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. സമ്മാനം കൊടുക്കാനായിട്ട് മുത്തശ്ശിയെ ക്ഷണിച്ചു കൊള്ളുന്നു എന്ന് പറയുമ്പോൾ മുത്തശ്ശി സ്റ്റേജിലേക്ക് വരികയാണ്. അതുപോലെ തന്നെ ശ്രുതിയെയും ക്ഷണിക്കുകയാണേ. അങ്ങനെ വന്ന് ഏറ്റുവാങ്ങുമ്പോൾ മുത്തശ്ശിയുടെ കാലൊക്കെ തൊട്ട് വന്നിക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ ശ്രുതി. ഇതിന് ശേഷം പ്രീതിയോട് വരാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട്. അങ്ങനെ പ്രീതിയും ശ്രുതിയും ഇങ്ങനെ കെട്ടിപ്പിടിച്ച് നിൽക്കുമ്പോൾ അശ്വിൻ ഇങ്ങനെ നോക്കുക കേട്ടോ നമ്മുടെ ശ്രുതി. അശ്വിൻ ശ്രുതിയെ തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ ശ്യാം നോക്കുമ്പോൾ ശ്രുതി അശ്വിനെ നോക്കുന്നതും അശ്വിൻ ശ്രുതിയെ നോക്കുന്നതും ശ്രദ്ധയപ്പെടുകയാണ് കേട്ടോ. തുടർന്ന് നമ്മുടെ ശ്രുതി അശ്വിനുമായിട്ടുള്ള ആ ഒരു ഡാൻസിനെ കുറിച്ച് ഇങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോൾ പ്രീതി വന്നിട്ട് പറയുന്നുണ്ട്, എന്താ ഒരു ആലോചന, ഇനി അടുത്ത പെർഫോമൻസിന് എന്നാ കപ്പടിക്കുന്നതെന്ന് നോക്കി നിൽക്കുകയാണോ? എന്തായാലും എൻ്റെ മോളെ നമ്മുടെ കുടുംബത്തിനെ രക്ഷിച്ചു. ഫസ്റ്റ് റൗണ്ടിൽ തന്നെ പൊട്ടി പാളീസായി പോയ നമ്മളെ ഒരു പോയിന്റെങ്കിലും ഒരു പോയിന്റ് മുൻപിലാക്കിയത് നീ ഒരൊറ്റ ആളാ, അതിനോട് എത്ര നന്ദി പറഞ്ഞാലും തീരില്ല എന്ന് പറയട്ടെ പ്രീതി. എന്നിട്ടും ശ്രുതിക്കൊരു സന്തോഷമില്ലാത്തത് കാണുമ്പോൾ പ്രീതി ചോദിക്കുന്നുണ്ട്, നമ്മൾ മത്സരത്തിൽ ജയിച്ചിട്ടും നിനക്കെന്താ മോളെ ഒരു സന്തോഷമില്ലാത്ത? അതൊന്നുമില്ല ചേച്ചി, അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. പറ പറ, നിനക്കെന്താ ഒരു ടെൻഷൻ പോലെ? ടെൻഷനുള്ളപ്പോഴാണല്ലോ ജിലേബി കൂട്ടുപിടിക്കുന്നത് നീ, എന്താ കാര്യം പറ എന്ന് പറയുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, പിന്നെ ചേച്ചി എനിക്ക് സമ്മാനമൊക്കെ കിട്ടി ശരിയാണ്, പക്ഷെ വേണ്ടതുപോലെ ആ സ്റ്റേജിൽ നിന്ന് നന്ദി ഞാൻ പറഞ്ഞിട്ടുണ്ടോ എല്ലാവരോടും എന്നൊരു സംശയം. ഇത് നന്ദി പറയാൻ വേണ്ടിയിട്ട് സ്കൂൾ കലാ മത്സരമൊന്നുമല്ലല്ലോ എന്ന് പറയുമ്പോഴും ശ്രുതി പറയുന്നുണ്ട്, എങ്കിലും ഞാൻ ആരെയോ വിട്ടുപോയ പോലെ ഉണ്ട്, ചേച്ചി ഒന്ന് നോക്ക്, ഞാൻ ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടോ എന്ന് പറഞ്ഞിട്ട് ശ്രുതി അവിടെ പറഞ്ഞതൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിൽ ശ്യാമിൻ്റെയും അശ്വിൻ്റെയും പേരില്ലാതെ എല്ലാവരുടെയും പേര് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്ദിയൊക്കെ പറഞ്ഞിട്ട് ശ്രുതി ചോദിക്കുന്നുണ്ട്, ഞാൻ ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടോ ചേച്ചി? ഒരു പ്രധാനപ്പെട്ട ആളെ തന്നെ വിട്ടുപോയിട്ടുണ്ട്. പ്രധാനപ്പെട്ട ആളോ? അതാരാ? അശ്വിൻ സാറിനെ നീ വിട്ടുപോയി എന്ന് പറയണേ. ഓ, കടലമിഠായി, അയാളോട് ആര് നന്ദി പറയാനാ? നന്ദി പറയേണ്ട ആവശ്യമില്ല എന്നോ? നിനക്ക് വേണ്ടി അശ്വിൻ സാറ് ആ ഡാൻസ് കളിച്ചില്ലായിരുന്നെങ്കിൽ നിന്റെ കയ്യിലിരിക്കുന്ന ഈ നടരാജ വിഗ്രഹം നിനക്ക് കിട്ടില്ലായിരുന്നു. എന്ത് രസത്തിലാ അശ്വിൻ സാർ ആ ഡാൻസ് കളിച്ചേ, സാറിനെ പറ്റി ഇങ്ങനെ ഡാൻസ് കളിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല എന്ന് പറയുമ്പോൾ, ഓ പിന്നെ അപ്പം എൻ്റെ ഡാൻസ് കൊള്ളില്ല എന്ന് ചോദിക്കണേ. അങ്ങനെ ഞാൻ പറഞ്ഞില്ലല്ലോ, അശ്വിൻ സാർ എന്ത് രസമായിട്ടാണ് ഡാൻസ് കളിച്ചത്, അതുകൊണ്ട് മാത്രമാണ് നിനക്ക് ഈ വിഗ്രഹം കിട്ടിയതെന്ന് പറഞ്ഞിട്ട് പ്രീതി അങ്ങോട്ട് പോവാണേ.
ചേച്ചി, ഞാൻ ഈ ജിലേബി അടുക്കളയിൽ കൊണ്ടുവച്ച് വരാം എന്ന് പറഞ്ഞിട്ട് നടരാജ വിഗ്രഹം എടുത്തുകൊണ്ട് പോവാണേ. എന്നിട്ട് ആ വിഗ്രഹം അടുക്കളയിൽ കൊണ്ടുവയ്ക്കുമ്പോൾ എൻ്റെ കുട്ടി കൃഷ്ണ, എൻ്റെ ഒരു കാര്യം, ഞാൻ ഈ ലോകത്തൊന്നും അല്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ആ വിഗ്രഹം എടുത്തിട്ട് തിരിഞ്ഞിട്ട് പറയുന്നുണ്ട്, എനിക്കറിയാം ഏറ്റവും ആദ്യം നന്ദി പറയേണ്ടത് നിങ്ങളോടാണെന്ന്. നിങ്ങൾ എന്നെ ആ പ്രതിസന്ധി ഘട്ടത്തിൽ സഹായിച്ചിരുന്നില്ലെങ്കിൽ എനിക്ക് ഈ വിഗ്രഹം കിട്ടില്ലായിരുന്നു. ഒരുപാട് നന്ദിയുണ്ട് എന്നെ സഹായിച്ചതിന്, എൻ്റെ കൂടെ നൃത്തം വെച്ചതിന്. ഞാൻ എന്നും നിങ്ങളോട് നന്ദിയുള്ളവളായിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ ഇങ്ങനെ കിതയ്ക്കുകയാണേ. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, എൻ്റെ കുട്ടി കൃഷ്ണ, ഞാൻ ആ കടലമുട്ടായി ഓർക്കുമ്പോൾ തന്നെ എന്തിനാ എനിക്കിങ്ങനെ കിതയ്ക്കുന്നത്, എന്താ അങ്ങനെ വരാൻ കാരണം എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. തുടർന്ന് നമ്മുടെ അശ്വിൻ കൈ ഇങ്ങനെ മടക്കി വെച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അത് തുറക്കുമ്പോൾ ശ്രുതിയുടെ കമ്മലായിരിക്കും കേട്ടോ. അപ്പോൾ ആ കമ്മലെടുത്തിട്ട് ആലോചിക്കുന്നുണ്ട്. ആദ്യം അവരുടെ ഡാൻസൊക്കെ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. പിന്നീട് അമ്മായി അങ്ങ് പോണ കൂട്ടത്തിൽ ശ്രുതി നീ വരുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഞാനിതാ വരുന്നു അമ്മായി എന്ന് പറഞ്ഞിട്ട് ഓടിപ്പോകുമ്പോഴാണ് ആ കമ്മൽ അവിടെ കൊഴിഞ്ഞു വീഴുന്നത്. പിന്നാലെ അശ്വിനും വരുന്നുണ്ട്. അപ്പോൾ അശ്വിൻ്റെ കയ്യിൽ കിട്ടാൻ കേട്ടോ കമ്മൽ. അപ്പോൾ അതും പിടിച്ചിങ്ങനെ ആലോചിക്കുക തന്നെയാണ് കേട്ടോ അശ്വിൻ. അതിനുശേഷം നമ്മുടെ ശ്യാമും അഞ്ജലിയും കിടക്കുമായിരുന്നേ. അപ്പോൾ അഞ്ജലി ഉറങ്ങിക്കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ശ്യാം അവിടുന്ന് എണീറ്റിട്ട് ആ ഷെൽഫ് തുറന്നിട്ട് ആ തേളുണ്ടായിരുന്ന ആ ഡപ്പ ഇങ്ങ് എടുക്കുകയാണ് കേട്ടോ. അതുവരെയാണ് ഇന്നത്തെ ഭാഗം കാണിച്ചിരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.